നമ്മളെല്ലാവരും രാവിലെ മുതൽ കേൾക്കുന്ന ഒരു വാർത്തയാണ് കുവൈറ്റിലെ തീപിടുത്തം. അതിൽ മലയാളികൾ ഉൾപ്പെടെ ഏകദേശം 40-ലധികം ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ മലയാളികൾ, അതായത് ഇന്ത്യക്കാരായിട്ടുള്ളത് 21 പേരാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. 21 പേർ മരണപ്പെട്ടിരിക്കുന്നു. അതിൽ 11 പേർ മലയാളികൾ. വളരെ വിഷമകരമായ വാർത്തയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൊല്ലം ഓയൂർ സ്വദേശിയായ ഷമീർ ഉൾപ്പെടെ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ മരണപ്പെട്ട 40 പേരിൽ 21 പേരുടെ പേര് വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അവരുടെ പേരുകൾ ഞാൻ വായിക്കാം. Shibu Varghese, Thomas Joseph, Praveen Madhav, Shameer, Lukose Vadakkot, Poonav Richard, Kelu Ponmaleri, Stephin Abraham Sabu, Anil Giri, Muhammad Sherif, Saju Varghese, Dwarikesh, Muraleedharan PV, Vishwas Krishnan, Arun Babu, Sajan George, Ranjith, Raymond Magpanthai, Jesus Oliveros, Akash Sasidharan, Denny Baby എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് നമുക്ക് രാവിലെ മുതൽ ലഭ്യമായിരിക്കുന്നത്. കുവൈറ്റിലെ ഒരു മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലെ ജീവനക്കാരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വിഷമകരമായ ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ രക്ഷിക്കാൻ എത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഏകദേശം 5ഓളം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കും തീ പിടിച്ച് അവരും ഇപ്പോൾ പരിക്കേറ്റിരിക്കുകയാണ്. അവരും ആശുപത്രിയിലാണ്. അപ്പോൾ ഒരുപാട് പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്നു. കുവൈറ്റിൽ അതിനോട് സമീപത്തുള്ള അനേകർ, ഒരുപാട് പേർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക്.
ಇಲ್ಲಿಂದ ಕೆಳಗಡೆ ಎಡಗೈ ಎಡಗೈಲೆಲ್ಲ.
वो जो लोग जो लटका है, वो सीढ़ी खड़ा करेगा तो उतार सकते हैं ना।
लाया नहीं ये लोग, क्या कर रहे हैं? ऊपर से मार नहीं रहे। अरे लेकिन उन लोग टाइम से जा सकते हैं ना। वो देखो, देखो, देखने को डर लगता है। उधर मोबाइल दिखा रहा है उधर।
ಹೇಗೆ ಜಂಪ್ ಮಾಡ್ತಾನೆ?
नहीं, सांस लेने को नहीं हो रहा है ना, इसलिए बाहर लटका है, सांस ले रहा है।
ಏ, ಅವ್ರು ಇದು ಶ್ವಾಸ ಇದು ಆಗ್ತಾ ಉಂಟು.
ಡ್ರೆಸ್ ನೋಡ.
ಎಷ್ಟು ಜಾರಿ ಬಂದ್ರೆ ಎಷ್ಟು ಇದು ಮಾಡೋದು?